നമസ്കാരം, ഞാൻ ബീന ഗോപകുമാർ, ആലപ്പുഴ. ഒരു പാട്ടിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. എല്ലാവരും കേൾക്കണേ. താതകിട തകിട തത്തേ മംഗളാംഗി തത്തേ, എങ്ങു നിന്നു വന്നു തത്തേ മംഗളാംഗി തത്തേ, ഞാനുമിപ്പോൾ കേരളക്കരയിൽ നിന്നും വന്നു, കേരളക്കരയിലെന്തു വാർത്തകൾ തത്തേ, ചൊല്ലു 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 നീ മംഗളാംഗി തത്തേ. മദ്യവും മയക്കുമരുന്നും കഞ്ചാവും കിട്ടും, എല്ലാറ്റിനും അടിമകളി പിഞ്ചുമക്കളാണേ, പിഞ്ചുമക്കൾക്കെവിടെ നിന്നും ഇങ്ങനൊക്കെ കിട്ടും, ചൊല്ലു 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 നീ എൻ മംഗളാംഗി തത്തേ. പിഞ്ചുമക്കളെ വഴിതെറ്റിക്കാൻ നല്ല പറ്റം കൂട്ടർ, പിഴച്ച വഴി തെരഞ്ഞെടുത്ത തലതെറിച്ച മക്കൾ, അച്ഛനമ്മമാരു ചൊന്നാൽ കേൾക്കുകില്ലി കൂട്ടർ, സത്യവും ധർമ്മവും നീതിയില്ലി കൂട്ടർ, പിഴച്ച വഴി തെരഞ്ഞെടുത്ത് അറുമാദിച്ചവരാടും, അച്ഛനാണോ അമ്മയാണോ ബോധമുണ്ടോ കൂട്ടർ, ഭ്രാന്തു പിടിച്ച യുവതലമുറ വാണിടുന്ന കേരളം, എന്തു പോക്കിതെന്തു പോക്കിതെങ്ങോട്ടാണി കേരളം, ഉറ്റ തോഴരെ തലയ്ക്കടിച്ചു കൊല്ലുമിന്നി കേരളം, ഉറ്റവരെയും കൊന്നൊടുക്കും വെളിവില്ലാത്ത കേരളം. താത്തകിട തകിട തത്തേ മംഗളാംഗി തത്തേ, എങ്ങു നിന്നു വന്നു തത്തേ മംഗളാംഗി തത്തേ, മാറ്റിടേണം കേരളത്തെ യാചിക്കുന്നീ തത്തമ്മ, കൊല്ലും കൊലയും നിർത്തിടണേ മർത്യരുള്ള ഭൂമിയിൽ, ദുഷ്ടരെ വധിച്ചു പിന്നെ ശിഷ്ടരക്ഷ ചെയ്യുക, ദുഷ്ടന്മാർക്ക് നല്ല ശിക്ഷ കൊടുക്കണമേ നീതിയേ. അച്ഛനാണോ അമ്മയാണോ ബോധമുണ്ടോ കേരളം, ഭ്രാന്തു പിടിച്ച യുവതലമുറ വാണിടുന്ന കേരളം, ഭ്രാന്തു പിടിച്ച യുവതലമുറ വാണിടുന്ന കേരളം, എന്തു പോക്കിതെന്തു പോക്കിതെങ്ങോട്ടാണി കേരളം, എന്തു പോക്കിതെന്തു പോക്കിതെങ്ങോട്ടാണി കേരളം, മർത്യരുടെ തലയറുക്കും ഭ്രാന്തരുടെ കേരളം, നല്ല കാര്യമോതിടുവാൻ തുനിയുമീ ജനങ്ങളെ കൊന്നു ഭസ്മമാക്കിടുന്ന വീരഭൂമി കേരളം, ഉറ്റവരെ കൊന്നൊടുക്കാൻ പേടി മാറിപ്പോയൊരു യുവതലമുറ വാണിടുന്ന പുണ്യഭൂമി കേരളം, പുണ്യഭൂമി കേരളം. അച്ഛനെ തലയ്ക്കടിക്കും അമ്മയെ വലിച്ചഴയ്ക്കും, അച്ഛനെ തലയ്ക്കടിക്കും അമ്മയെ വലിച്ചിഴയ്ക്കും, യുവതലമുറ വാണിടുന്ന പുണ്യഭൂമി കേരളം. യുവതലമുറ വാണിടുന്ന പുണ്യഭൂമി കേരളം.